വേദനയില്ലാത്ത സാധാരണ പ്രസവം സാധ്യമാണോ എന്ന് പല സ്ത്രീകളും ചിന്തിക്കാറുണ്ട്. ഇത് സുരക്ഷിതമാണോ, അതിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പ്രസവ സമയത്തുണ്ടാവുന്ന വേദന ശമിപ്പിക്കുന്നതിനായി ഒരു അനസ്തേഷ്യോളജിസ്റ്റ് നൽകുന്ന epidural കുത്തിവയ്പ്പാണ് വേദനയില്ലാത്ത പ്രസവം സാധ്യമാക്കുന്നത്. ഇത് താഴെ ഭാഗത്ത് പുറകിലൂടെ കുത്തിവെക്കുകയും ഒരു പ്ലാസ്റ്റിക് ട്യൂബ് സ്ഥാപിക്കുകയും ചെയ്യുന്നു. അതിലൂടെ മരുന്നുകൾ സുഷുമ്നാ നാഡിക്ക് ചുറ്റും പുറത്തുവിടുകയും ചെയ്യുന്നു. സജീവമായ പ്രസവ സമയത്ത് ഇത് ഒരിക്കൽ മാത്രമേ കുത്തിവെക്കുകയുള്ളൂ. അതായത് പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് കുറഞ്ഞത് മൂന്ന് സങ്കോചങ്ങളെങ്കിലും ഉണ്ടാകുന്നു. Epidural എല്ലായ്പ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേദന ആശ്വാസം നൽകുന്നില്ല. പക്ഷേ ശരീരത്തിന്റെ താഴത്തെ പകുതിയിലെ വേദനയും സംവേദനങ്ങളും ഇത് ഗണ്യമായി കുറയ്ക്കുന്നു. പ്രസവത്തിന്റെ ആദ്യഘട്ടത്തിൽ ചൂടുവെള്ളം ഉപയോഗിച്ചുള്ള കുളി, മസാജ്, വ്യായാമങ്ങൾ തുടങ്ങിയ പ്രകൃതിദത്ത രീതികൾ ഉപയോഗിച്ച് വേദന നിയന്ത്രിക്കാൻ കഴിയും. എന്നാൽ മിക്കപ്പോഴും ഗർഭിണികൾക്കുള്ള ഒരു സംശയമാണ് epidural എടുക്കുന്നത് സുരക്ഷിതമാണോ അല്ലയോ എന്നുള്ളത്. ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ എപ്പിഡ്യൂറലുകൾ അമ്മയ്ക്കും കുഞ്ഞിനും സുരക്ഷിതമാണ്. കൂടാതെ ഇത് ക്ഷീണം, ക്ഷോഭം എന്നിവയിൽ നിന്ന് ആശ്വാസവും നൽകുന്നുണ്ട്. ഇതുവഴി സ്ത്രീകൾക്ക് വിശ്രമിക്കാനും പ്രസവ വേദനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായകമാവുന്നു. എന്നാൽ ഏതൊരു മെഡിക്കൽ ഇടപെടലിനെയും പോലെ തന്നെ ഇത് അനാവശ്യ പാർശ്വഫലങ്ങൾക്കും കാരണമാകുന്നുണ്ട്. Epidural എന്തുകൊണ്ട് ഒഴിവാക്കണമെന്ന് നോക്കാം. എപ്പിഡ്യൂറലിന് ശേഷം ശരീരത്തിലാകെ ഒരു മരവിപ്പ് പോലെ ഉണ്ടാവാറുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് നടക്കാൻ കഴിയില്ല, കിടക്കയിൽ തന്നെ ഒതുങ്ങി കഴിയേണ്ടി വരും. അതുപോലെ ചില സമയങ്ങളിൽ നിങ്ങളുടെ പ്രസവം കൂടുതൽ നീണ്ടേക്കാം. നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായേക്കാം. ഒരു കത്തീറ്റർ ആവശ്യമായി വന്നേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓക്കാനം, തലകറക്കം എന്നിവ അനുഭവപ്പെടാം. അതുപോലെ തന്നെ വാക്വം delivery ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. പ്രസവശേഷം ഇത് നടുവേദന, തലകറക്കം അല്ലെങ്കിൽ വിറയൽ എന്നിവയ്ക്ക് ഇത് കാരണമാകും. അമ്മയുടെ രക്തസമ്മർദ്ദം കുറയുന്നത് കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് മന്ദഗതിയിലാക്കാനും ഇതുവഴി കാരണമാകും. നട്ടെല്ലിൽ നിന്ന് ദ്രാവകം ചോരുന്നതിനാൽ കടുത്ത തലവേദന അനുഭവപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഞരമ്പുകൾക്ക് പരിഹരിക്കാനാകാത്ത വിധം കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. വേദനാരഹിതമായ പ്രസവത്തിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ചില പഠനങ്ങളിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ചില ഗുണങ്ങളാണ് സാധാരണ പ്രസവ സമയത്ത് പെൽവിക് പേശികൾക്ക് സംഭവിക്കാവുന്ന കേടുപാടുകൾ ഇത് തടയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രസവാനന്തര വിഷാദം അല്ലെങ്കിൽ ക്ഷീണം എന്നിവയൊക്കെ കൂടുതൽ നന്നായി നേരിടാൻ ഇത് ഒരു സ്ത്രീയെ സഹായിക്കുന്നു. യോനിയിലെ പേശികളെ വിശ്രമിക്കാൻ അനുവദിക്കുകയും കുഞ്ഞിന് താഴേക്ക് ഇറങ്ങാൻ ഇടം നൽകുകയും ചെയ്യുന്നു. ഇത് അമ്മയുടെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നുണ്ട്. അത് നല്ലതാണ്, കാരണം സ്വാഭാവിക പ്രസവ സമയത്ത് അമ്മയ്ക്ക് ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാവാറുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം മൂലം പലവിധത്തിലുള്ള അപകടങ്ങളിലും എത്തി പക്ഷാഘാതത്തിൽ അവസാനിക്കാനുള്ള സാധ്യത വരെയുണ്ട്. എന്നിരുന്നാലും വേദനയില്ലാത്ത പ്രസവമാണോ സ്വാഭാവിക പ്രസവമാണോ തിരഞ്ഞെടുക്കേണ്ടത് എന്നത് സ്ത്രീകൾക്കിടയിൽ വ്യത്യാസമുള്ള ഒരു വ്യക്തിപരമായ തീരുമാനമാണ്. ചിലർ കൂടുതൽ സ്വാഭാവിക പ്രസവാനുഭവത്തിനായി സാധാരണ പ്രസവം തിരഞ്ഞെടുക്കുന്നു. മറ്റു ചിലർ പ്രസവത്തിലുടനീളം സുഖം ഉറപ്പാക്കാൻ വേദനാസംഹാരി ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുന്നു. ലോകത്തിലേക്ക് പുതിയ ജീവൻ കൊണ്ടുവരുന്ന ഈ മനോഹരമായ യാത്രയിൽ നിങ്ങൾ ഏർപ്പെടുമ്പോൾ നിങ്ങളുടെ പ്രസവാനുഭവം കഴിയുന്നത്ര സുഖകരവും ശാക്തീകരിക്കുന്നതുമാക്കുവാൻ ലഭ്യമായ എല്ലാ ഓപ്ഷനുകളും പരിഗണിക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.